Hi hello welcome back to my channel. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാനൊരു വ്ളോഗായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ കാരണം എന്താ വെച്ചാൽ എൻ്റെ സിസ്റ്ററുടെ House warming ഉണ്ട്. അപ്പം അതിന് വേണ്ടി കുറച്ച് ഷോപ്പിങ്ങൊക്കെ, നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ, ഫർണിച്ചേഴ്സും പാത്രങ്ങളും വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ shopping ചെയ്യുന്ന വീഡിയോസ് കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ക്ലിപ്സൊക്കെ അതൊക്കെ കൂടെ ആഡ് ചെയ്തിട്ട് കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ളതാണ്. പല തരം ഷോപ്പിങ്ങുകൾ ഇതിൽ കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ Furniture നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. മോഡലും പിന്നെ ഓരോ ഷോപ്പിലുള്ള കളക്ഷൻസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പല പല ഷോപ്പിലും പോയിട്ടുണ്ട്. ഫൈനലായിട്ട് എടുത്തത് മഹാരാജ എന്നാണ്.
അപ്പോൾ എല്ലായിടത്തും ഒന്ന് കളക്ഷൻ നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫർണിച്ചേഴ്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്ഥിരം എടുക്കുന്നത് മഹാരാജയെന്നായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഫൈനലി അവിടെ തന്നെ എത്തി. അവിടെയാണ് ഓർഡർ കൊടുത്തിട്ടുള്ളതൊക്കെ കേട്ടോ. വുഡൻ ഫർണിച്ചേഴ്സാണ് ലൈക്ക് ബെഡ്റൂമിലേക്കൊക്കെ നോക്കുന്നത്. പിന്നെ sofa, dining table, dining table marble top ഉള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കളക്ഷൻസ് മഹാരാജയിൽ നല്ല പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ നേരത്തെ ഓർഡർ കൊടുത്താലേ ആ ഒരു സമയമാകുമ്പോൾ അവർ ഉണ്ടാക്കി തരുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പോയിട്ട് അത് ഓർഡർ കൊടുത്തിട്ടോ. ഫസ്റ്റ് തന്നെ ഫർണിച്ചേഴ്സാണ് നോക്കിയിട്ടുള്ളത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കാര്യം. ഈ House warming ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ട് ഇതിൽ പർച്ചേസ് ചെയ്യാൻ പോകുന്നതും. ഹൗസ് വാമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ House warming ആണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു ഇതുണ്ട്.
എനിവേസ് നമ്മൾ മഹാരാജയിലുള്ള കളക്ഷൻസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മാർബിൾ ടോപ്പിലൊക്കെ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്. ടേബിൾസും പിന്നെ കുഷ്യനുള്ള ചെയേഴ്സും എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട്.
ഫർണിച്ചറൊക്കെ ഓർഡർ കൊടുത്ത് പിന്നെ വേറൊരു ദിവസം പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അത്യാവശ്യം വലിയ മെയിനായിട്ടുള്ള ചെമ്പ് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വാങ്ങിക്കാൻ. പിന്നെ കുറേ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ്, ചെറിയ ചെറിയ എന്താ വീട്ടിലൊക്കെ ആവശ്യമുള്ള പാത്രങ്ങളും വേറെ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഓൺലൈനിലായിട്ടും പിന്നെ വേറെ ഷോപ്പിൽ നിന്ന് കാണുമ്പോൾ വാങ്ങിക്കുന്നത് അങ്ങനെയൊക്കെ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് നമുക്ക് വാങ്ങിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇതും കുറച്ച് നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്, കഴുകി വെക്കാനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു സമയം കണക്കാക്കിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ബക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ കൂടെ പോയിട്ടുള്ള ഒരിതാണ്. ഇത് നാട്ടിലുള്ള ഷോപ്പിലാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെയാണ് ഇവിടുന്ന് വാങ്ങിക്കുന്നത്.
പിന്നെ കുറച്ച് കണ്ടെയ്നേഴ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് സൈസിൽ വരുന്ന കുറച്ച് കണ്ടെയ്നേഴ്സാണ്. എണ്ണം ഓരോന്നും ഓരോ എണ്ണമായിട്ട് പത്ത് പന്ത്രണ്ട് എട്ട് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ഇതിൽ ഗ്രെയിൻസൊക്കെ ഫിൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അടപ്പും ബോട്ടിലും ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത്. ഇത് അടുക്കള എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പല സൈസിലായിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ കഴുകി ഉണക്കാനുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൽ ഗ്രെയിൻസൊക്കെ നിറക്കുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഭരണി വാങ്ങിച്ചിട്ടുണ്ട്, ഉപ്പിടാൻ വേണ്ടിയിട്ട്, കല്ലുപ്പിടാനും പൊടിയുപ്പിടാനും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു എന്താ പറയുക ഒരു കണ്ടെയ്നർ ചെറുത് വാങ്ങിച്ചിട്ടുണ്ട്. അത് പപ്പടം ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. ഒരു കറക്റ്റ് സൈസുള്ള ഒരു ഗ്രേ കളറിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടെയ്നറാണ്.
അപ്പോൾ ഇത് വാങ്ങിച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് വേറൊരു ദിവസം പോയി വാങ്ങിച്ചാണ്. പിന്നെ അതാ ഇവിടെ മൊത്തം മെസ്സായി കിടക്കുകയാണ്, പാത്രങ്ങളൊക്കെ ബെഡിലൊക്കെ വെച്ചിട്ട്. ഇനി ഇതൊക്കെ കഴുകി വെക്കാനുണ്ട്. പിന്നെ അതിൽ എന്താ പറയുക ഓരോന്നും സെക്ഷനായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാണ്ട്, പാക്ക് ചെയ്ത് വെക്കാണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ച ഉടനെ അങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഇതിപ്പോൾ അലുമിനിയം, സ്റ്റീല്, ഓടിൻ്റെ ഒക്കെ പാത്രങ്ങളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇതിലെ കുറേ ഇനിയും വാങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ വാങ്ങിച്ചെല്ലാം കൂടെ മുകളിൽ ഹോളിൽ കൊണ്ടുവെക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ അവിടെ ടോയ്സും ഇതൊക്കെ ആയിട്ട് മെസ്സായി കിടക്കുകയാണ്. അപ്പോൾ ഹോളൊന്ന് ക്ലീൻ ചെയ്ത ശേഷം എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ പിന്നെ എല്ലായിടത്തും മെസ്സായി കിടക്കില്ലല്ലോ, ഇവിടെ മാത്രമല്ലേ ആവുള്ളൂ. സോ ഞാനവിടെ ക്ലീൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഈ ടോയ്സൊക്കെ എടുത്ത് മാറ്റണം. അപ്പം ഞാൻ ഓരോന്നായിട്ട് കൊണ്ടുവെക്കാൻ തുടങ്ങി. ഇത് ലോണ്ട്രി ബാസ്ക്കറ്റും മാറ്റ്സൊക്കെ വെച്ചു. പിന്നെ കുറേ ഐറ്റംസ് ഇങ്ങനെ കവറിലും ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് മുകളിലേക്ക് കയറ്റിട്ടോ, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഒന്നിച്ച് വെച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം അതും ചെയ്തു. സോ ഫൈനലി വാങ്ങി വെച്ചതൊക്കെ ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഇനി വാങ്ങിക്കാനുള്ളതും കൂടെ വാങ്ങിച്ചിട്ട് ഇവിടേക്ക് തന്നെ വെക്കണം. പക്ഷേ ഇപ്പോൾ ഓരോന്നും ഓരോ ഭാഗത്തായിട്ടാണുള്ളത്. ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് സെക്ഷനാക്കി വെക്കണമെന്നുണ്ട്. അപ്പം അടുത്ത പരിപാടി അതാണ്. അപ്പം ഇതിൻ്റെക്കാട്ടിലൊക്കെ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഇതവിടെ പോയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ആ കിച്ചണിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്യുന്നതിലാണ് ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ആ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അതെനിക്ക് വ്ളോഗ് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഫോണിലത്തെ സ്റ്റോറേജ് ചിലപ്പോൾ കമ്മിയായിരിക്കും. പിന്നെ അതല്ലാതെ ആ ഒരു സമയത്ത് തിരക്കുള്ള സമയത്ത് വീഡിയോ ചെയ്യാനാവുമെന്നും അറിയില്ല. പിന്നെ ഇതൊക്കെ അലുമിനിയമൊക്കെ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചാട്ടോ. പിന്നെ കുറേ പൊടിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
സോ ഗൈസ്, ഇവിടെ നമ്മൾ ബോട്ടിൽസൊക്കെ കഴുകി ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് എന്താ പറയുക ഫൈബറിൻ്റെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് ഗോൾഡൻ ഐറ്റംസ് ആണുള്ളത്. ഈ ഗോൾഡൻ ഐറ്റംസ് എന്ന് പറയുമ്പോൾ അത് രണ്ടും ഓടിൻ്റെ സംഭവങ്ങളാണ്. ഇതൊക്കെ അല്ലാത്ത ഗോൾഡൻ സ്റ്റീൽ സ്റ്റീലല്ലേ അത് വരിക?
സ്റ്റീൽ ഗോൾഡൻ കോട്ടിങ് ചെയ്തെങ്ങാനുമാണ്. പിന്നെ ഇവിടെ രണ്ട് ഈ ബ്ലാക്ക് കോട്ടിങ് ചെയ്ത രണ്ട് സംഭവങ്ങളുണ്ട്. പിന്നെ അവിടെ മൊത്തമുള്ളത് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, സ്പൂണുകൾ, കട്ട്ലറീസൊക്കെ ആണ്. പിന്നെ ഇവിടെ കുറച്ച് വുഡൻ്റെ ഐറ്റംസ് ഉണ്ട്. Then ഇവിടെ കുറച്ച് ബോക്സിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. Then അവിടെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റം പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റിയ. Then അവിടെ കുറച്ച് ലിനൻ ഐറ്റംസ് ആണ്, ബെഡ്ഷീറ്റ്, പിന്നെ കിച്ചൺ ടവല്, മിറ്റണ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇവിടെ ഒരു പായ ഉണ്ട്. Then അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ്, മാറ്റുകളുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആ ഒരു ബോക്സ് കാണുന്നത് മൊത്തം ബക്കറ്റ്, ബാത്റൂം സെറ്റാണ്. ബക്കറ്റ്, മഗ്ഗുണ്ട്, പിന്നെ ഒരു അടിച്ചൂട്ടുവാരി, അങ്ങനെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് അതിലുള്ളത്. പിന്നെ അവിടെ ഒരു വേസ്റ്റ് ബിന്നുണ്ട്. പിന്നെ കുറച്ച് ബക്കറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ലോണ്ട്രി ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ചെറിയൊരു ഡസ്റ്റ് ബിന്നുണ്ട്. അവിടെ കുറച്ച് മഗ്ഗുണ്ട്. ആൻഡ് അവിടെ ബോക്സിലൊക്കെ കാണുന്നത് കുറച്ച് ഗ്ലാസിൻ്റെ പൊട്ടുന്ന ഐറ്റംസ് ഒക്കെ ആണ് കേട്ടുള്ളത്. അപ്പം ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളത്. ഇനി ഈ ബോട്ടിൽസിലൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച് നിറയ്ക്കാനുണ്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും. എന്നാലും ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുക.
പിന്നെ ഈ ഒരു ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്ലീനിങ് ഐറ്റംസ് ആണ്. മോപ്പ്, ബ്രഷ്, ചൂല്, ബാത്റൂം കേൾക്കുന്ന ചെറിയ ചെറിയ ബ്രഷുകൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വെച്ച് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും പിന്നെ പാത്രങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അടുത്തൊരു ഹോൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് ഐറ്റംസ് കൂടെ വാങ്ങിക്കാനുണ്ട്. മോപ്പ്, മറ്റേ ബക്കറ്റുള്ള മോപ്പും പിന്നെ ഒരു പ്ലാസ്റ്റിക് ചൂലും നോർമലായിട്ടുള്ള പട്ടച്ചൂലൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഹോളിൽ ഞാൻ കാണിക്കാം. അതുവരെയൊക്കെ എല്ലാവർക്കും tata, bye, thanks for watching.